മൂന്നാർ സർക്കാർ കോളേജ് കെട്ടിടത്തിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും പരിപാലനമില്ലാതെ നശിക്കുന്നു. പ്രളയാനന്തരം ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയതോടെ അടച്ചുപൂട്ടിയ സർക്കാർ കോളേജിന്റെ കെട്ടിടത്തിലാണ് കസേരകളും മേശകളും അടക്കം പരിപാലനമില്ലാതെ കിടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയശേഷമായിരുന്നു മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം പ്രവർത്തിച്ചു വന്നിരുന്ന മൂന്നാർ സർക്കാർ കോളേജ് മൂന്നാറിൽ തന്നെ ക്രമീകരിച്ച മറ്റൊരിടത്തേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതോടെ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമുണ്ടായിരുന്ന കെട്ടിടങ്ങൾ അടച്ചുപൂട്ടപ്പെട്ടു. ഈ കെട്ടിടങ്ങൾക്കുള്ളിലാണ് പരിപാലനമേതുമില്ലാതെ മേശകളും കസേരകളും അടക്കമുള്ള ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും കിടക്കുന്നത്. കുറേ വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്നതിനാൽ ഈ ഉപകരണങ്ങൾ നശിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് വാദം. കെട്ടിടം അടച്ചുപൂട്ടപ്പെട്ടതോടെ ആരും ഇവിടേക്ക് വരാതെയായി. ചെറുമരങ്ങളും മറ്റും വളർന്ന കോളേജ് കെട്ടിടമുള്ള ഭാഗം വനസമാനമായി മാറിയിട്ടുണ്ട്. അടച്ചുപൂട്ടിയിട്ടുള്ള കെട്ടിടങ്ങളിൽ നിന്ന് ഉപകരണങ്ങൾ മോഷണം പോയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കണമെന്നും ആവശ്യമുയരുകയാണ്. കോളേജിന് സ്വന്തമായി കെട്ടിടമില്ലാതായിട്ട് വർഷങ്ങളായെങ്കിലും പുതിയ കെട്ടിടം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടുമില്ല. പുതിയ സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായാൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഫർണിച്ചറുകളാണ് പരിപാലനമില്ലാതെ അടച്ചുപൂട്ടപ്പെട്ട കെട്ടിടത്തിൽ കിടക്കുന്നത്. Idukki vision news, Adimali.